ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പെരിങ്ങമ്മലയിലാണ് കേട്ടോ. പെരിങ്ങമ്മല എന്ന് പറയുമ്പോൾ പാലോട് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് പെരിങ്ങമ്മല എന്ന് പറഞ്ഞ ജംഗ്ഷൻ കാണും. ഈ റോഡ് നേരെ പോകുന്ന ഇക്ബാൽ കോളേജൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഈ ഒരു Main Road Frontage ൽ പെരിങ്ങമ്മല jn തൊട്ടടുത്തായിട്ട്, അതായത് പെരിങ്ങമ്മല കുടുംബാരോഗ്യ കേന്ദ്രം ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ്, അതുപോലെ തന്നെ കെ എസ് ഇ ബി ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു പത്ത് സെൻറ്റ് കമേഴ്സ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ തന്നെ വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ദേ ഇത് ടോട്ടലായിട്ട് ഏകദേശം ഒരു മൂന്ന് ഏക്കർ വരുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ ദാ ഈ കാണുന്ന ഈ ഒരു കോർണറിൽ നമുക്ക് പത്ത് സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് സൈഡിലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. ദാ ഈ സൈഡിൽ ഒരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ഇത് മെയിൻ റോഡ് ഫ്രണ്ടേജും കിട്ടും. ദേ ഈ കാണുന്ന പത്ത് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് ശരിക്കും ഒരു ഇവിടങ്ങളിലൊക്കെ ഒരു മോഹവിലയാണ് കേട്ടോ. കാരണം ജംഗ്ഷനോട് അടുത്ത് കിടക്കുന്ന തൊട്ടടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തൊട്ടതിൻ്റെ രണ്ടാമത്തെ പ്രോപ്പർട്ടിയൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് സെയിലായത് സെൻറ്റിന് പതിനാല് ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് സെയിലായത് കേട്ടോ. നമുക്കിതിപ്പോൾ എന്തായാലും ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പെരിങ്ങമ്മല ജംഗ്ഷനിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. തൊട്ട് മുന്നിലായിട്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വില്ലേജ് ഓഫീസ് അവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ പെരിങ്ങമ്മല ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പ്ലോട്ടാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപത് ലക്ഷം രൂപയാണ്.